ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം പൂർത്തിയായപ്പോൾ ഈ ബി ജെ പിയുടെ ആത്മവിശ്വാസം ചോർന്നിരിക്കുകയാണ്. നാനൂറ് സീറ്റിൽ വിജയിച്ച് ഭരണത്തിലേക്ക് വരും എന്ന് പ്രഖ്യാപിച്ച ബി ജെ പി ഇപ്പോൾ പ്രചരണം നടത്തുന്നത് മുന്നൂറ് സീറ്റിലേക്ക് വന്നെത്തുന്നതാണ്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ചോർന്ന ബി ജെ പി ഇപ്പോൾ വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. മോഡി ഗ്യാരണ്ടി ഒരു പൊള്ളത്തരമാണ് എന്ന് തിരിച്ചറിഞ്ഞ ജനതയുടെ വിധിയെഴുത്ത് പ്രതികൂലമാകും എന്ന് കണ്ടപ്പോൾ വർഗീയ പ്രചരണങ്ങളാണ് നയിച്ചുവിടുന്നത്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് അതിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, നരേന്ദ്രമോദിയാണ്. ഇങ്ങനെ പ്രചരണം അല്ലെങ്കിൽ വിദ്വേഷം നടത്തുമ്പോൾ അത് പ്രധാനമന്ത്രിയുടെ പദവിക്ക് പോലും കളങ്കം വരുത്തുന്നതാണ്. ഇവിടെ എന്ത് പ്രചരണം നടത്തിയാലും ബി ജെ പി കേരള സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കില്ല. നമുക്കറിയാം, ഇന്ന് മതേതരത്വവും അതോടൊപ്പം തന്നെ നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിന് സാധ്യമാകുന്നത് അത് ഇടതുപക്ഷമാണ്, ഇടതുപക്ഷ മുന്നണിക്ക് തന്നെയാണ്. ആ മതേതരത്വം സാധ്യത സംരക്ഷിക്കാൻ അത് മതേതരത്വ വിശ്വാസികൾ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയുള്ള മതേതരത്വ വിശ്വാസികളുടെ വോട്ടുകൂടെ ചേർത്ത് ഇന്ന് കേരള സമൂഹത്തിൽ, കേരള സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് വളരെ അഭിമാനകരമായ ഒരു വിജയം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ കോട്ടയം ലോക്സഭാ മണ്ഡലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രീ തോമസ് ചാഴികാടനായിരുന്നു സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ അവിടെയും അഭിമാനകരമായ ഒരു ഭൂരിപക്ഷത്തോടുകൂടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ തോമസ് ചാഴികാടൻ വിജയിക്കും. നമുക്ക് അറിയാവുന്നതുപോലെ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് നമ്മുടെ മധ്യ തിരുവിതാംകൂർ അവിടെയുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ ഒരു ഒരു ചലനം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. ആ ചലനത്തിൻ്റെ തുടർച്ചയായി നമ്മുടെ കേരള സമൂഹത്തിൽ നമ്മുടെ മലയോര ജനങ്ങൾ ഇന്ന് ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു മുന്നേറ്റം പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ആ ചലനമുണ്ടാക്കും എന്നുള്ള പൂർണ്ണ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. മലയോര ജനത എന്ന് പറയുമ്പം നമുക്കറിയാവുന്ന ഒരു കർഷകരുടെ കാര്യത്തിൽ, അതിപ്പോൾ റബ്ബറിൻ്റെ കാര്യമെടുത്താലും അത് നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റി എൺപതാക്കി. പക്ഷേ അത് നമുക്കറിയാം, അത് ഒരു ഒരു മാന്യമായ നമുക്ക് ഒരു വില ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ആക്കേണ്ടതാണ്. പക്ഷേ അത് പൂർണ്ണമായും അത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ ആശ്രയിച്ചാണ്. ബഫർ സോൺ എടുക്കുകയാണെങ്കിലും ആ ബഫർ സോണിൻ്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയതും അത് കേരള കോൺഗ്രസ് പാർട്ടിയും ഇടതുപക്ഷമാണ്. അതിൻ്റെ ഭാഗമായി നമുക്ക് അനുകൂലമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞു. വന്യമൃഗത്തിൻ്റെ അക്രമവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഈ മേഖലകളിലൊക്കെയുണ്ട്. ആ വിഷയത്തിലും നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യമൃഗ സംരക്ഷണ ബില്ല് അതിൽ ഭേദഗതി നടത്തിയാലേ സാധിക്കുകയുള്ളൂ. അതിനുള്ള വലിയൊരു സമ്മർദ്ദമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരും ഞങ്ങളൊക്കെ നടത്തുന്നത്. ആ ബില്ല് തന്നെ കോൺഗ്രസ് പാർട്ടി ഈ അധികാരത്തിലിരുന്നപ്പോൾ, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് ബില്ല് കൊണ്ടുവന്നത്. പക്ഷേ ദീർഘവീക്ഷണത്തോടുകൂടി അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. കാരണം വന്യമൃഗങ്ങൾ ഇപ്പോൾ നമ്മുടെ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ ആ നിയമം വീണ്ടും ബാധകമാകുമ്പോൾ അത് ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല, വന്യമൃഗത്തിനെ മാത്രമാണ് സംരക്ഷിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കോൺഗ്രസ് പാർട്ടി പതിനെട്ട് എം പിമാരും ഉണ്ടായിരുന്നു. അവരൊരു ഒരു തരത്തിലും പാർലമെൻറ്റിൽ ഇടപെടുവാൻ കഴിഞ്ഞിട്ടില്ല, ഒരു പരാജയമായിരുന്നു. പക്ഷേ അവിടെയൊക്കെ രാജ്യസഭയിലാണ് ലോക്സഭയിലും ഇടതുപക്ഷത്തിന് അത് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
സാറേ, ഈ ബി ജെ പി ആർക്കില്ല.
അതിൻ്റെ കൃത്യമായി അതിൻ്റെ മറുപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിൻ്റെ ഒരു നേതാവിനെയും വിലക്ക് വാങ്ങാൻ ബി ജെ പി കഴിയില്ല. പക്ഷേ മറുവശത്ത് അപ്പുറം അങ്ങനെയല്ല.
രാജേ രാജേന്ദ്രൻ ചർച്ച നടത്തി, പ്രകാശ് ജാവദേക്കർ കണ്ടിരുന്നു.
അതാ ഞാൻ പറഞ്ഞ അതിനുള്ള അതിനുള്ള മറുപടി കൃത്യമായി എന്താണ് എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു.
ഖർഗെ പറഞ്ഞത് ഇ പി ജയരാജനാണ് കാണുന്നത്. സി പി I അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഞാൻ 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 വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നമുക്ക് കാണുവാൻ കഴിയുന്നത് യു ഡി എഫിൽ നിന്നുള്ള ചാഞ്ചാട്ടമാണ് അവിടെ നടക്കുന്നത്.
കേരള കോൺഗ്രസിന്റെ നിലപാട് ഇതുവരെ പറഞ്ഞില്ല.
പക്ഷെ കൂടിക്കാഴ്ചയല്ല. പക്ഷെ ഒരാളെ പോലും ഇടതുപക്ഷത്തിൻ്റെ ഒരു നേതാവിനെ പോലും വിലക്ക് വാങ്ങാൻ ബി ജെ പി കഴിയില്ല.
ഇ പിക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് എൻ്റെ ആ ഉത്തരത്തിനകത്ത് എല്ലാ അർത്ഥമുണ്ട്.
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഇങ്ങനെ തുറന്നു പറച്ചിൽ ഇ പിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിപ്പോ
തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ ഓരോ ആരോപണങ്ങളും വിമർശനങ്ങളും വരുന്നത് എന്താണ്? മുന്നണിയിലുള്ള വോട്ടുകൾ വിഭജിക്കാൻ കഴിയുമോ എന്നുള്ളതാണല്ലോ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇതെല്ലാം വരുന്നത്. അതിൻ്റെ ഭാഗമാണ് മുന്നണി അവർക്കൊരു ആത്മവിശ്വാസമില്ലാത്ത സമയത്ത് ആശയക്കുഴപ്പങ്ങളുണ്ടാക്കി അവിടെ എന്തെങ്കിലും മുന്നണിയിലെ വോട്ടുകൾ വിഭജിക്കാൻ നട കഴിയുമോ എന്നുള്ളതാണ്. അത് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഇന്ന് ഇപ്പോൾ യു പിയുടെ മുഖ്യമന്ത്രി പറയുന്നു പല കാര്യങ്ങളും. അത് വളരെ വർഗീയമായ ഒരു വിഷയങ്ങൾ കൊണ്ട് എത്തിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ രാജ്യത്തിൻ്റെ വോട്ടർമാരെ വിഭജിക്കാൻ ശ്രമിക്കുന്നു, രാജ്യത്തെ തന്നെ വിഭജിക്കാൻ ശ്രമിക്കുന്നുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
അപ്പൊ ആ അന്നത്തെ ദിവസത്തെ ഒരു തുറന്നു പറച്ചിൽ ഒഴിവാക്കാൻ പറ്റുന്നല്ലായിരുന്നു.
അല്ലല്ല, ആരോപണം കൊണ്ടുവന്നപ്പോഴല്ലേ ആ വിഷയം ഞാൻ പറഞ്ഞൊരു ആരോപണം വന്നപ്പോൾ അതിന് മറുപടി പറയണമല്ലോ, അതിന് മറുപടി പറഞ്ഞു എന്നുള്ളത് മാത്രമേ.
ഈ ജാഗ്രത പാലിക്കണമെന്ന് സി പി ഐയുടെ നേതാക്കളൊക്കെ പറയുന്നുണ്ട്. കേരള കോൺഗ്രസ്.
അത് ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ മുഖ്യമന്ത്രി കൃത്യമായി എന്താണ് വേണ്ടിരുന്നത്, എന്തായിരുന്നു ചെയ്യേണ്ടിരുന്നത് കൃത്യമായി പറഞ്ഞു. അതിനപ്പുറത്തേക്ക് അത് മാത്രമല്ല, അത് സി പി എമ്മിനകത്തൊരു ആഭ്യന്തര കാര്യം അവർ സംസാരിച്ചു, അവർ പൊതുവായിട്ട് പറഞ്ഞു.
അല്ല, ആ രീതിയിൽ ആഭ്യന്തര കാര്യമായിട്ടാണ് ആദ്യം മുതലേ കണ്ടത്. പക്ഷെ ഓരോ ദിവസവും മാറി മാറി വരുമ്പോൾ ഇത് കൂടുതൽ ആഴത്തേക്ക് വരികയാണ്. ഓരോ ദിവസവും ഇപ്പോൾ ചോദ്യ ഉത്തരങ്ങളായിട്ട് വരികയാണ് ഓരോന്നും. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നതല്ല നാളത്തേക്ക് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ വരികയാണ്.
അല്ല, അതിനകത്ത് അത് സി പി എമ്മിൻ്റെ ഒരു അവിടുത്തെ ഒരു നേതാവിൻ്റെ വിഷയത്തിൽ കൃത്യമായി ഇടതുപക്ഷ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഇത് ഈ സ്റ്റേജ് ഇതിൽ ഉറച്ചു നിൽക്കുകയാണോ എം പി?
ഒന്നത് അതല്ല പറഞ്ഞു, അതെ, ആ മറുപടിക്കകത്തെല്ലാമുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞ ജാഗ്രത പാലിക്കണമെന്നാണ്.
അതുകൂടാതെ എൻ്റെ ഒരു മറുപടി കൂടെ ഞാൻ പറയുന്നു, എന്ത് എന്ത് പിന്നെ ശ്രമങ്ങൾ നടത്തിയാലും അതിവിടെയാകട്ടെ കേന്ദ്രത്തിലാകട്ടെ ദേശീയ തലത്തിലാകട്ടെ ഇടതുപക്ഷത്തിൽ നിന്ന് ഒരു നേതാവിനെയും വിലയ്ക്ക് വാങ്ങാൻ ബി ജെ പിക്ക് കഴിയില്ല.
അല്ല, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ജാഗ്രത പാലിക്കണം. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം പല സംഭവങ്ങളും നടന്നു. അതിനുശേഷമല്ലേ പറഞ്ഞത് ചോദ്യം.
അല്ല, ആ സംഭവങ്ങളൊക്കെ നടന്നതല്ല, ആ സംഭവങ്ങൾ അതിനെ കൂട്ടിച്ചേർത്തുള്ള കാര്യങ്ങളാണ്.
അതിനുശേഷം മുഖ്യമന്ത്രി
അതിനകത്തെല്ലാം ഉണ്ടല്ലോ. അതിനകത്ത് ജാഗ്രത വിളിക്കുന്നു എന്ന് പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു, അതിനോട് യോജിക്കുന്നു.
അല്ല, ഒരു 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 തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്ന് തന്നെയാണ്.
അല്ലെന്ന് മുഖ്യമന്ത്രി അതിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, മുഖ്യമന്ത്രി
അതിനാ അതിനകത്തൊരു വിവാദത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇതിനകത്ത് ഈ മുന്നണിക്കകത്തൊരു ഒരു വിഭജനം അല്ലെങ്കിൽ ഒരു വിഭാഗീയത കൊണ്ടുവരാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. അത് മാധ്യമങ്ങൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെയുള്ള സൃഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ പോലും നടക്കില്ല. പക്ഷേ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു, ജാഗ്രത പുലർത്തണമായിരുന്നു, അത് ജാഗ്രത പുലർത്തേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം.
ഇനി വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ടല്ലോ മൊത്തം കേരളത്തിൽ, എങ്ങനെയാണത് മുന്നണിയെ ബാധിക്കുക?
സി, ഇതിനകത്ത് വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ഞാൻ അന്ന് തന്നെ പറഞ്ഞു ഒരു അഭിപ്രായമുള്ളത് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. വോട്ടിംഗ് മെഷീനുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ വോട്ടിംഗ് മെഷീനുകൾ വോട്ട് ചെയ്താൽ ആ സെക്കൻഡിൽ തന്നെ ആ ബീപ്പ് സൗണ്ട് കേൾക്കുകയും ഉടനെ തന്നെ വോട്ട് കംപ്ലീറ്റ് ആവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ കേരള സംസ്ഥാനത്തുടനീളം തെരഞ്ഞെടുപ്പ് നടന്നു, എനിക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അറിയാം. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് സെക്കൻഡെങ്കിലും എടുക്കുകയാണ്. വോട്ട് ചെയ്തു ഏഴ് സെക്കൻഡ് തൊട്ട് ഇരുപത് സെക്കൻഡ് വരെ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ട് വോട്ട് ചെയ്താലും ഒരു മിനിറ്റിൽ മൂന്ന് വോട്ടിൽ കൂടെ നടക്കുന്നില്ല.
കാത്തിരിക്കണം, കാത്തിരിക്കണം.
ഞാൻ പറഞ്ഞത് ഒരു ഗ്യാപ്പ് പോലും ഒഴിവാക്കി കളഞ്ഞാൽ. അപ്പോൾ ഒരിക്കലും ഈ പറയുന്ന അങ്ങനെ ഒരു സിസ്റ്റം, ഈ സിസ്റ്റത്തിൽ ഒരു മാറ്റമുണ്ടായിട്ടില്ല, മെഷീനിൽ മാറ്റമുണ്ടായിട്ടില്ല, സോഫ്റ്റ്വെയറിൽ മാറ്റമുണ്ടായിട്ടില്ല. എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത്, വി വി പാറ്റ് ആദ്യമേ വരുന്നു, അതിനുശേഷം സെക്കൻഡ്സുകൾ കൂടുതൽ സെക്കൻഡ്സുകൾ എടുക്കുന്നുണ്ട് തീരാനായിട്ട്.
സൗണ്ട്
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഒരു ഡിലേ ഉണ്ട് എന്നുള്ളത് പൊതുജനത്തിനെ അറിയിച്ചിട്ടില്ല, ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടില്ല, ഉദ്യോഗസ്ഥരെ അറിയാമെങ്കിൽ ഞങ്ങളെ അറിയിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട വലിയ ഒരു ഒരു സംശയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സംശയങ്ങളൊക്കെ തീർച്ച ഞങ്ങൾ ഇന്ത്യ മുന്നണി എന്ന നിലയ്ക്ക് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? വളരെയധികം നൂറും ഇരുന്നൂറും പേര് ആ ആൾക്കാർ ക്യൂ നിൽക്കുന്നു. അത് രണ്ടും മൂന്നും നാലും മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്നു. മാത്രമല്ല ഇവിടെ തന്നെ സംഭവങ്ങൾ പലതുമുണ്ടായി, പത്തനംതിട്ടയിലുണ്ടായി. അതുമാത്രം മെഷീൻ കേടാകുന്നു, ഡിലേ വരുന്നു. ഇതൊക്കെ വളരെ ഫുൾ പ്രൂഫ് അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ ക്യൂവിൽ വന്നവർ തിരിച്ചു പോയവരുണ്ട്. ഒന്ന്. രണ്ട്, പ്രധാനമായും കാലാവസ്ഥയുടെ ഒരു വിഷയമുണ്ട്. കാലാവസ്ഥയുടെ വിഷയത്തിൽ നമുക്ക് കൊടും ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ടേൺ ഔട്ട് ഉണ്ട്.
പത്ത് പേര് മരിച്ചു.
പിന്നെ ഒരു കാര്യം, പലരും ഇപ്പോൾ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവർ പുറത്താണ്, വിദേശത്തുള്ളവരുണ്ട്. പക്ഷെ എന്ത് എന്ത് വന്നാലും നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ പൂർണ്ണമായിട്ടും വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്.
ഈ കാസർഗോഡ് മണ്ഡലത്തിലെ ഇടതു.
അഭിമാനകരമായ ഒരു ഒരു തിളക്കമാർന്ന ഒരു ഒരു റിസൾട്ട് ഇടതുപക്ഷത്തിനുണ്ടാവും.
തിളക്കമാർന്ന
ഇപ്പോഴും ഇപ്പോഴും യു ഡി എഫ് ആശങ്കയിലാണ്.
നിങ്ങൾക്ക് എഴുതാനും
ഇരുപതും ഇരുപത് കിട്ടും എന്ന് പറയുന്നത് ഇപ്പം പത്ത് കിട്ടും എന്ന് പോലും അവർ ഉറച്ചു പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് ഇതെല്ലാം ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അത് ജനങ്ങൾ ഞങ്ങളെ പിന്തുണച്ച് നല്ല ഒരു ഭൂരിപക്ഷം.
എൻ ഡി എക്ക് എന്തെങ്കിലും കിട്ടുമോ?
എന്തോ
എൻ ഡി എക്ക് ഒരു സീറ്റ് കിട്ടുമോ സ്ഥാനം?
സീറോ.
കേട്ടില്ല.
എൻ ഡി എക്ക് എൻ ഡി എക്ക്
ഞാനത് പറഞ്ഞല്ലോ, ഇന്ത്യ ബി ജെ പിക്ക് കേരള സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കില്ല.
അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല.
അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു തവണ ഒരു ഒരു എൻ ഡി എ സീറ്റ് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അക്കൗണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഇപ്രാവശ്യം ഒന്ന് കിട്ടിയെങ്കിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റും. നേരത്തെ പി സി
എന്ന്
വേറെ
പി സി തോമസ് ആയിട്ട് പോയിട്ട് ഒരു N D A M P ഉണ്ടെന്ന് നേരത്തെ
അല്ല,
രണ്ടായിരത്തി
പറയുന്നുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ തെര ഈ അത് ഈ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമല്ലേ പറഞ്ഞു.
നാലിലാണ്, അഞ്ചു വർഷം മുമ്പുള്ളതാണ് ഈ പറയുന്നത്.
അല്ല, അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല എന്നല്ലല്ലോ.
ഇവിടെ തുറക്കില്ല ഈ തെരഞ്ഞെടുപ്പിൽ. അതാണ്
ഈ തെരഞ്ഞെടുപ്പിൽ
കോട്ടയത്തെ എങ്ങനെ സ്ഥിതി?
കോട്ടയത്ത് നൂറ് ശതമാനവും നമ്മൾ വിജയിക്കും, എൽ ഡി എഫ് വിജയിക്കും.
ഈ കോട്ടയത്ത് ഈ കലാശക്കൊട്ടിന്റെ സമയത്തൊക്കെ വി എൻ വാസവൻ പങ്കെടുത്തില്ല, അങ്ങനെ പ്രശ്നമുണ്ടായി. അപ്പൊ സി പി എമ്മിന്റെ
കലാശക്കോട്ടയല്ലല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതൊക്കെ അതൊക്കെ എന്താണ്, ഒരു ഹൈപ്പ് നിലനിർത്താൻ വേണ്ടി അവസാനം വരുന്ന ഒരു ജനക്കൂട്ടം എല്ലാ ഏഴ് നിയമസഭാ മണ്ഡലത്തിലും കൊണ്ടുണ്ട്.
വേറെ ഒത്തിരി വാർത്ത.
പിന്നെ മാധ്യമങ്ങൾ ഓരോന്നോരോന്ന് എന്തൊക്കെ വാർത്തകൾ വേണ്ടേ, അത് കിടക്കട്ടെ അങ്ങോട്ട്.
അപ്പോൾ വേറെ ഒന്നുമില്ലെങ്കിൽ ഒരു ഭൂരിപക്ഷം, നല്ല ഭൂരിപക്ഷമുണ്ട്.
കോട്ടയത്തും ഭൂരിപക്ഷം പറയും. ഏതാ?
ഭൂരിപക്ഷമൊക്കെ ഞാൻ കറക്റ്റ് എമൗണ്ട് പറഞ്ഞ് നമ്പർ പറയുന്നത് ശരിയല്ലല്ലോ, ജനങ്ങളല്ല തീരുമാനിക്കുന്നത്.
ഈ കോട്ടയത്തൊക്കെ ഈ വിദേശത്ത് പോയവരുടെ ഇത്തവണ കുറേയധികം വോട്ടുകൾ അവരുടെയാണ് നഷ്ടമായത്.
എതിര്
അപ്പൊ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ഇതൊരു ചർച്ചയായിട്ട് നിൽക്കുമോ?
അല്ല, അത് നമ്മൾ കോട്ടയം മാത്രമല്ല, കോട്ടയത്തും പത്തനംതിട്ടയിലും വളരെയധികം പ്രവാസികളായിട്ടുള്ളത്, പ്രത്യേകിച്ച് യൂത്ത് പുറത്തേക്ക് പോയിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അത് ഒരു വസ്തുത തന്നെ, ഞാൻ അത് യോജിക്കുന്നു. പക്ഷേ അത് കേരള സംസ്ഥാനത്തിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? വോട്ടിൻ്റെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, അങ്ങനെയുള്ള യുവാക്കളെ നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. പക്ഷേ അവർ പോകുന്നത് കൊണ്ടും അവരുടെ കുടുംബത്തിനും ഗുണമുണ്ട്, സംസ്ഥാനത്തിനും ഗുണമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു എന്താണ് ഒരു ബാലൻസ് ചെയ്ത് പോകേണ്ടതുണ്ട്. കാരണം ഓൾഡ് ഏജ് മാത്രമായി, അല്ലെങ്കിൽ പേരൻസ് വളരെ പ്രായമുള്ള വീടുകളിൽ, അല്ല വീടുകൾ മൊത്തം പ്രായമുള്ള പേരൻസ് മാത്രമായി ഒറ്റപ്പെട്ടു പോകുന്ന സംഭവം അതൊരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറുകയാണ്. ആ സോഷ്യൽ ഇഷ്യൂ നമുക്ക് അതാണ് ജാഗ്രത പുലർത്തേണ്ടത്. മറ്റേ അവർ പോവുക വരിക എന്നുള്ളതല്ല.
സർ, യു ഡി എഫിൻ്റെ ഒന്നിച്ചുള്ള കേരള കോൺഗ്രസിൻ്റെ അവസ്ഥ, പലരും B J P U D എഫിൻ്റെ ഒന്നിച്ചല്ലേ, യു ഡി എഫിൻ്റെ ഒന്നിച്ചുള്ള
U D എഫിൻ്റെ
സ്വാഭാവികമായിട്ടും
ജോസഫ് ഗ്രൂപ്പ്
പലരും ബി ജെ പിയിലേക്ക് പോയി.
ജോസഫ് ഗ്രൂപ്പിനെ കുറിച്ച്.
ഇലക്ഷൻ കമ്മീഷൻ അംഗീകാരമുള്ള ഒറ്റ പ്രാദേശിക പാർട്ടി, ഒറ്റ കേരള കോൺഗ്രസ്സേ ഉള്ളൂ, അത് കേരള കോൺഗ്രസ് എം. അപ്പുറത്ത് ഇങ്ങനെ ഓരോ ഗ്രൂപ്പ് ഓരോരുത്തരും മാറുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവർ ഇപ്പോൾ അവിടെ ഉള്ളവർ ഏതാ പ്രധാന വൈസ് ചെയർമാൻ ഉൾപ്പെടെ കേരള കോൺഗ്രസ് എമ്മിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ ദിവസം തന്നെ. പലരും കടന്നു വരാൻ ആഗ്രഹിക്കുന്നു, പലരും ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പോയത് വന്നിട്ട് പോയെന്ന് പറഞ്ഞാൽ ന്യൂസിൽ വന്നു. ഇതെല്ലാം അവിടെ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ സിസ്റ്റം ഏതാണ്ട് തീരാറായി.
ഒപ്പമുള്ളവർ പേരൊന്ന്.
ഒന്ന് പരിചയം, ജോ മൈക്കിൾ എം എൽ എ ഇന്ന് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്.
അല്ലേ, സ്ഥാനാർത്ഥിയെയും കൺവീനറെയും അവരുടെ എം എൽ എമാരെയും കണ്ടു.
അല്ലത് കണ്ടു എം എൽ എ മാരെ. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് വരട്ടെ. അപ്പോൾ കാസർഗോഡ് തീർച്ചയായിട്ടും എൽ ഡി എഫ് വിജയിക്കും എന്നുള്ള സംശയമില്ല, കേരള കോൺഗ്രസിൻ്റെ വരവോടുകൂടി.